അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ. സ്നേഹം നിറഞ്ഞ രക്ഷിതാക്കളെ, ആദരണീയരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കപ്പെട്ട നിയമാവലികൾ ജീവിതത്തിലുടനീളം പകർത്തിക്കൊണ്ട് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതം കൊണ്ട് പകർന്നു നൽകിയ യാഥാർത്ഥ്യങ്ങളെ ജീവിതത്തിനോട് ചേർത്ത് വെച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ കഴിയുന്ന വിശ്വാസികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് വിശുദ്ധ ഖുർആൻ കൊണ്ട് ഉയർത്തപ്പെടുന്നവർ എന്നതാണ് സംസാരിക്കാനിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വിശുദ്ധ ഖുർആനിൻ്റെ പവിത്രമായ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് ഇപ്രകാരം എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല ഇന്നല്ലാഹ യർഫഉ ബിഹാദൽ കിതാബി അഖ്വാമൻ. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധ ഖുർആൻ കൊണ്ട് ചില സമുദായങ്ങളെ ഉന്നതമായ ദർജാത്തുകളിലേക്ക്, പദവികളിലേക്ക്, ആദരവുകളിലേക്ക് ഉയർത്തുന്നതാണ്. വയളഉ ബിഹി ആഖരീൻ. എന്നാൽ ഈ വിശുദ്ധ ഖുർആൻ സ്വീകരിക്കാത്തതിൻ്റെ പേരിൽ, ജീവിതത്തിൽ ഉൾക്കൊള്ളാത്തതിൻ്റെ, പകർത്താത്തതിൻ്റെ പേരിൽ ദുന്യവിയായ സൗഭാഗ്യങ്ങളുടെയും അനുഗ്രഹങ്ങളുടെയും ജീവിത രീതിയിലേക്ക് ഒതുക്കപ്പെട്ടതിൻ്റെ പേരിൽ ഈ വിശുദ്ധ ഖുർആനിനെ ഒതുക്കിവെച്ച ആളുകളെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് അത്തരത്തിലുള്ള സമൂഹത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നിന്ദ്യമായ അവസ്ഥയിലേക്ക് താഴ്ത്തിക്കളയുകയും ചെയ്യും എന്നാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ആ വിശുദ്ധ ഖുർആനിൻ്റെ പാരായണം കൊണ്ട്, ആ വിശുദ്ധ ഖുർആനിൻ്റെ സുദീർഘമായ പഠനങ്ങൾ കൊണ്ട്, ഹൃദ്യമായ അർത്ഥ ശകലങ്ങൾ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റു മനുഷ്യരിൽ നിന്നും നമ്മെ ഉന്നതമായ ദർജാത്തുകളിലേക്ക്, ഉന്നതമായ ആദരവുകളിലേക്ക്, ബഹുമാനത്തിലേക്ക് ഉയർത്തപ്പെടുന്ന ഒരു സമൂഹമായി മാറ്റേണ്ടതുണ്ട്. സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും മക്കം ഫതഹിന്റെ ദിവസം മസ്ജിദുൽ ഹറമിൻ്റെ താഴെ നിൽക്കുന്ന സന്ദർഭത്തിൽ ഇസ്ലാമിക ചരിതം രേഖപ്പെടുത്തിയ മഹാനായ അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി, മറ്റു ഇതര സ്വഹാബാ കിറാമുകൾ റളിയല്ലാഹു അൻഹും അവർ മുഴുവനും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചത്, ആഗ്രഹിച്ചത്, പ്രതീക്ഷിച്ചത് ആ മസ്ജിദുൽ ഹറമിൻ്റെ ഉന്നതമായ മിനാരങ്ങളിൽ കയറി അള്ളാഹുവിൻ്റെ ഏറ്റവും മഹിതമായ കലിമത്തുകൾ ഉരുവിട്ടുകൊണ്ട് ബാങ്ക് കൊടുക്കാനുള്ള സൗഭാഗ്യം ലഭിക്കുന്നവരാവുക എന്നതിനെക്കുറിച്ചാണ്. പക്ഷേ അങ്ങകലെ ഒരു കാലത്ത് ആരും പരിഗണിക്കാനില്ലാതെ അവഗണനയുടെ, നീരസത്തിന്റെ, വെറുപ്പിന്റെ, വിദ്വേഷത്തിന്റെ, പകയുടെ കണികയായി കണ്ടിരുന്ന മക്കയുടെ കറുത്ത മുത്ത് എന്ന അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സ്വഹാബത്തിന് പരിചയപ്പെടുത്തി കൊടുത്ത മഹാനായ ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹുവിനെ തന്റെ അടുക്കലേക്ക് പ്രവാചകൻ വിളിച്ചു വരുത്തുന്ന രംഗമുണ്ട്. എന്നിട്ട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ മഹാനായ കറുകറുത്ത ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ തന്റെ ചുമലുകൾ താഴ്ത്തി കൊടുത്തിട്ട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ചുമലിൽ ചവിട്ടിയിട്ട് കഅബാലയത്തിന്റെ നെറുകയിൽ കയറി അള്ളാഹുവിന്റെ ഉന്നതമായ മഹിതമായ ശ്രേഷ്ഠമായ കലിമത്തുകൾ ഉരുവിട്ടുകൊണ്ട് ബാങ്കിന്റെ ധ്വനികൾ കൊടുക്കാൻ ആദരവ് നൽകിയ രംഗം നമുക്ക് കാണുവാൻ സാധിക്കും. സഹോദരങ്ങളെ, അവിടെയാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇന്നല്ലാഹ യർഫഉ ബിഹാദൽ കിതാബി അഖ്വാമൻ. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഈ കലാമായ വിശുദ്ധ ഖുർആനിനെ ആരാണ് ഹൃദയം കൊണ്ട് സ്വീകരിക്കുന്നത്, അതിൻ്റെ കൽപ്പനകളെ കർമ്മങ്ങൾ കൊണ്ട് ഉൾക്കൊള്ളുന്നത്, അനുഷ്ഠിക്കുന്നത് ആരാണോ അള്ളാഹു അവരെ മറ്റു സമുദായങ്ങളിൽ നിന്ന് ഉന്നതമായ ദർജാത്തുകളിലേക്ക് മറ്റുള്ളവർ ആദരിക്കുകയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ഉൾക്കൊള്ളുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് ഈ ഖുർആനിനെ പിൻപറ്റുന്ന ആളുകളെ ഉയർത്തുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തിയ രംഗം നമുക്ക് കാണുവാൻ സാധിക്കും. ആ വിശുദ്ധ ഖുർആനിനെ ആരാണോ സ്വീകരിക്കുന്നത്, ഉൾക്കൊള്ളുന്നത്, അംഗീകരിക്കുന്നത്, അവരെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നത്, വഇദാ സമിഉ മാ ഉൻസില ഇലർ റസൂലി തറാ അഅ്യൂനഹും തഫീലു മിൻ ദംഇ മിമ്മാ അറഫൂ മിനൽ ഹഖ്ഖി യഖൂലൂന റബ്ബനാ ആമന്നാ ഫക്തുബ്നാ മഅശ് ശാഹിദീൻ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിക്കപ്പെട്ടത് എന്താണോ, വിശുദ്ധ ഖുർആനിന്റെ കലിമത്തുകളെ, ആയാത്തുകളെ ആരാണോ കേൾക്കുന്നത്, അത് മനസ്സിലാക്കുകയും ചെയ്തതിന്റെ പേരിൽ സത്യം ഉൾക്കൊള്ളുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ആളുകളുടെ കണ്ണുകളിൽ നിന്നും കണ്ണീർ കണങ്ങൾ ചാലിട്ടൊഴുകുന്നതായി പ്രവാചകരെ താങ്കൾക്ക് കാണാൻ സാധിക്കുകയും ചെയ്യും. ആ കണ്ണുനീർ തുള്ളികൾ ചാലിട്ടൊഴുകിയതിന്റെ പേരിൽ അവർ തങ്ങളുടെ രക്ഷിതാവിനോട് ഇപ്രകാരം പറയുകയും ചെയ്യും, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങൾ നിന്നിൽ അചഞ്ചലമായി വിശ്വാസം രേഖപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളെ സത്യസാക്ഷികളോടൊപ്പം ഞങ്ങളെയും നീ രേഖപ്പെടുത്തേണമേ, ഞങ്ങളെയും നീ കൂട്ടിച്ചേർക്കണമേ എന്ന് ആ വിശ്വാസികളായ വിശുദ്ധ ഖുർആൻ ജീവിതം കൊണ്ട് പകർത്തപ്പെട്ട ആളുകൾ അള്ളാഹുവിനോട് പറയുന്ന രംഗമാണ് വിശുദ്ധ ഖുർആൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. അങ്ങനെ പഠനങ്ങൾക്ക് വിധേയമാക്കിയ വിശുദ്ധ ഖുർആനിന്റെ ആയാത്തുകൾ എന്നെയും നിങ്ങളെയും ഏതെങ്കിലും രൂപത്തിൽ സ്വാധീനിച്ചിട്ടുണ്ടോ? മാറ്റങ്ങൾക്ക് വിധേയമാക്കിയിട്ടുണ്ടോ? പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുക്കിറല്ലാഹു വജലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാന വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അല്ലാഹുവിനെ കുറിച്ച് പറയപ്പെട്ടാൽ ഹൃദയങ്ങൾ പേടിച്ചു നടുങ്ങുകയും അവന്റെ ദൃഷ്ടാന്തങ്ങൾ വായിച്ചു കേൾപ്പിക്കപ്പെട്ടാൽ വിശ്വാസികളുടെ വിശ്വാസം വർദ്ധിക്കുകയും തങ്ങളുടെ രക്ഷിതാവിന്റെ മേൽ ഭരമേൽപ്പിക്കുകയും ചെയ്യുന്നവർ മാത്രമാണ് യഥാർത്ഥ വിശ്വാസികളെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, അതുകൊണ്ട് തന്നെ ആ പരിപാവനമായ അള്ളാഹുവിന്റെ കലാമായ വിശുദ്ധ ഖുർആനിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശേഷിപ്പിച്ചത് റൂഹ് എന്നർത്ഥത്തിലാണ്. ഒരു മനുഷ്യന്റെ ആത്മാവ് എങ്ങനെയാണോ ആ മനുഷ്യനെ ജീവനോടെ നിലനിർത്തുന്നത്, അതുപോലെ ഒരു മനുഷ്യന്റെ കർമ്മങ്ങളെ ജീവസുറ്റതാക്കുന്ന ഏറ്റവും അമൂല്യമായ ആത്മാവാണ് വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത്. വകദാലിക ഔഹൈനാ ഇലൈക റൂഹൻ മിൻ അംരിനാ. ഈ ഒരു പരിശുദ്ധമായ വിശുദ്ധ ഖുർആനിന്റെ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം സഅദി റഹിമഹുല്ല ഇപ്രകാരം പഠിപ്പിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. വഹുവ ഹാദൽ ഖുർആനുൽ കരീം, തീർച്ചയായും ഈ ഖുർആൻ അത് മഹത്തരം തന്നെയാകുന്നു, അത് ആദരിക്കപ്പെട്ടത് തന്നെയാകുന്നു. സമ്മാഹു റൂഹൻ, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വിശുദ്ധ ഖുർആനിനെ, അള്ളാഹുവിന്റെ കലാമിനെ റൂഹ്, ആത്മാവ് എന്നാണ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ലിഅന്ന റൂഹ യുഹ്യ ബിഹിൽ ജസദ്, ആത്മാവ് കൊണ്ടാണ് ശരീരത്തിന് ജീവൻ നിലനിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. വൽ ഖുർആൻ തുഹ്യാ ബിഹിൽ ഖുലൂബി വൽ അർവാഹു, തീർച്ചയായും ഈ ഖുർആൻ മനുഷ്യരുടെ ഹൃദയങ്ങളെയും മനുഷ്യരുടെ ആത്മാവിനെയും നന്മയുള്ള നനവുള്ള ജീവിതമാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല വതുഹ്യാ ബിഹി മസ്വാലിഹുദ്ദുന്യ വദ്ദീനി, തീർച്ചയായും ഈ ഖുർആനിലുള്ള എണ്ണമറ്റ നന്മകളും അറിവും കാരണത്താൽ ഇഹപര ലോകങ്ങളുടെ കാര്യങ്ങൾക്കും ഉണർവ് ലഭിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് മഹാനായ ഇമാം സഅദി റഹിമഹുല്ല ഈ വിശുദ്ധ ഖുർആൻ കൊണ്ട് പറഞ്ഞതായി നമുക്ക് കാണുവാൻ സാധിക്കും. ആ വിശുദ്ധ ഖുർആൻ ഓരോ മനുഷ്യന്റെയും ഹൃദയവസന്തമാണ് എന്നും ആ മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എന്തൊക്കെ ദുഃഖങ്ങളോ ദുരിതങ്ങളോ വേദനകളോ കഷ്ടപ്പാടുകളോ ആശങ്കകളോ നൊമ്പരങ്ങളോ ഉണ്ടോ അതിനെല്ലാം യഥാർത്ഥ പരിഹാരമായി അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധ ഖുർആനിനെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്. തൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ആശങ്കകൾ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും നൈരാശ്യങ്ങൾ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും തീരാ ദുഃഖങ്ങളിലൂടെ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം പ്രാർത്ഥിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. അൻത ജഅലൽ ഖുർആന റബീഅ ഖൽബി, ഖുർആൻ എൻ്റെ ഹൃദയത്തിന് നീ വസന്തമാക്കണമേ റബ്ബേ. വനൂറ സ്വദിരി, അല്ലാഹുവേ ഈ വിശുദ്ധ ഖുർആനിന്റെ പഠനം കൊണ്ട്, ആ വിശുദ്ധ ഖുർആൻ കാരണമായി എൻ്റെ ഹൃദയത്തിന് നീ പ്രകാശമേകണേ റബ്ബേ. വജലാഅ ഹുസ്നി, അല്ലാഹുവേ എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്തൊക്കെ ദുഃഖങ്ങളിലൂടെ, ഏതൊക്കെ രൂപത്തിലുള്ള ദുരിതങ്ങളിലൂടെ, ആശങ്കകളിലൂടെ, മാനസികമായ നൊമ്പരങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടോ ആ അത്തരത്തിലുള്ള എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരമായി നിന്റെ കലാമായ വിശുദ്ധ ഖുർആനിന്റെ പഠനവും വിശുദ്ധ ഖുർആനിന്റെ പാരായണവും ആ വിശുദ്ധ ഖുർആനിലൂടെ പറയപ്പെട്ട കൽപ്പനകൾ സ്വീകരിക്കുന്നതും എനിക്കൊരു പരിഹാരമാക്കുകയും ചെയ്യണമേ. വദഹാബ ഹമ്മീ, അല്ലാഹുവേ എൻ്റെ ജീവിതത്തിൽ മനസ്സുകൊണ്ട് ഞാൻ ഏതൊക്കെ രൂപത്തിലുള്ള വിഷാദമായ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നുണ്ടോ ആ സാഹചര്യങ്ങളെല്ലാം തന്നെ നിന്റെ പരിപാവനമായ വിശുദ്ധ ഖുർആൻ എന്ന കലാമിന്റെ പാരായണം കൊണ്ട്, പഠനം കൊണ്ട്, അതിലെ കൽപ്പനകൾ സ്വീകരിക്കുന്നത് കൊണ്ട് എന്നിൽ നിന്നും നീ നീക്കിത്തരികയും ചെയ്യണമേ എന്ന് മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചതായി എനിക്കും നിങ്ങൾക്കും കണ്ടെത്താൻ സാധിക്കും. അതുകൊണ്ട് ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും ആ പരിശുദ്ധിയാർന്ന അള്ളാഹുവിന്റെ കലാമായ വിശുദ്ധ ഖുർആനിനെ ഹൃദയത്തിനോട് കർമ്മങ്ങളോട് ചേർത്ത് വെക്കുന്നുണ്ടോ എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റു ഇതര മനുഷ്യരെ കൊണ്ട്, സമുദായങ്ങളെ കൊണ്ട് നമ്മെ ആദരിപ്പിക്കുന്നവരാകും. അള്ളാഹു അവരിൽ നിന്ന് നമ്മെ ഉന്നതമായ, ശ്രേഷ്ഠമായ, മഹിതമായ, ഏറ്റവും ഉന്നതമായ ദറജാത്തുകളിലേക്ക് അള്ളാഹു നമ്മെ ഉയർത്തുകയും ചെയ്യും. അള്ളാഹു നമ്മളെ പരിഗണിക്കും, അള്ളാഹു നമ്മെ ഇഷ്ടപ്പെടും, അള്ളാഹു നമ്മെ സ്നേഹിക്കും. ആ വിശുദ്ധ ഖുർആൻ കൊണ്ട് ഉയർത്തപ്പെട്ട ദറജകൾ കരസ്ഥമാക്കിയ വിശ്വാസികൾ എന്ന നിലക്ക് നാളെ പാരത്രിക ലോകത്ത് അള്ളാഹുവിൻ്റെ പ്രസന്നമായ മുഖം ദർശിക്കുവാനും അള്ളാഹുവിൻ്റെ സാമീപ്യം നേടിയെടുക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല അവർണ്ണനീയമായി, ശ്രേഷ്ഠമായി, അനുഗ്രഹ സമ്പൂർണമായി, സന്തോഷങ്ങളുടെ നിറകുടമായി പഠിപ്പിക്കപ്പെട്ട ജന്നാത്തുൽ ഫിർദൗസിലേക്ക് അള്ളാഹു നമ്മെ ഉയർത്തുകയും അവിടെ എത്തിക്കഴിഞ്ഞാൽ പരിശുദ്ധ ഖുർആനിൽ നിന്നും നീ എത്രയാണോ ആയത്തുകൾ മനഃപ്പാഠമാക്കിയിട്ടുള്ളത്, അങ്ങനെ നീ ഏത് ആയത്തിലാണോ ആരംഭിക്കുകയും ആ അവസാനിപ്പിക്കപ്പെടുന്ന ആയത്തിലായിരിക്കും നിന്റെ ഉന്നതമായ ജീവിതത്തിലെ സ്വർഗത്തിലെ ദറജകളെന്ന് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളെ, ഈ പരിശുദ്ധ ഖുർആനിനെ ഹൃദയത്തിനോട് ചേർത്ത് വെക്കാൻ, ആ പരിശുദ്ധ ഖുർആനിന്റെ അനുയായികളായി ജീവിതത്തെ ചിട്ടപ്പെടുത്തുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. അങ്ങനെ സാധിച്ചാൽ തീർച്ചയായും അള്ളാഹുവിന്റെ കലാമായ പരിശുദ്ധ ഖുർആൻ കൊണ്ട് ഇഹലോകത്തും പരലോകത്തും നമ്മെ ഉന്നതമായ ദറജാത്തുകളിലേക്ക്, ആദരവുകളിലേക്ക്, ബഹുമാനത്തിലേക്ക്, സ്നേഹത്തിലേക്ക് അള്ളാഹു നമ്മെ ഉയർത്തും. അത്തരത്തിൽ ഉയർത്തപ്പെടുന്ന വിശ്വാസികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.